നമസ്കാരം. ഉരുളിനെ ഭയന്ന് കാടുകയറിയ പിതാവിനെയും മൂന്ന് കുരുന്നുകളെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി രക്ഷപ്പെടുത്തിയെന്ന് എല്ലാവർക്കും അറിയാം. രണ്ടു ദിവസം ഭക്ഷണമില്ലാതെ ജീവനും കയ്യിൽ പിടിച്ച് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അടിവാരത്തിൽ വനത്തിനുള്ളിൽ കുടുങ്ങിയ പിതാവിനെയും കൈക്കുഞ്ഞുങ്ങളടക്കമുള്ള കുരുന്നുകളെയുമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി രക്ഷപ്പെടുത്തിയത്. ആ പരിശ്രമം ആരും അറിയാതെ പോകരുത്. രക്ഷാപ്രവർത്തകരെത്തുമ്പോൾ വിശന്നു കരഞ്ഞ് തളർന്ന കുട്ടികളെയും അവർക്ക് സാന്ത്വനം പകർന്ന പിതാവിനെയുമാണ് കണ്ടത്. ഏഴു കിലോമീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് എട്ട് മണിക്കൂർ കൊണ്ടാണ് Kalpetta range forest officer Ashif Keloth, Mundakayam section forest officer Jayachandran, Kalpetta range beat forest officer K Anilkumar, Kalpetta R R T അംഗം അനൂപ് തോമസ് എന്നിവരടങ്ങിയ ഉദ്യോഗസ്ഥ സംഘം ഈ ദുർഘടമായ രക്ഷാദൗത്യം പൂർത്തിയാക്കിയത്. അവർ മല കയറിയും ഇറങ്ങിയും ചെന്നപ്പോൾ കണ്ട കാഴ്ച ഉള്ളുലയ്ക്കുന്നതായിരുന്നു. ആ പാറപ്പൊത്തിൽ നിന്ന് ചെറിയ പുക ഉയരുന്നു. പതുക്കെ കയറിൽ നിന്നിറങ്ങി നോക്കുമ്പോൾ ശാന്തയുടെ ഭർത്താവ് കൃഷ്ണൻ പാറപ്പൊത്തിന്റെ മൂലയിൽ ചുരുണ്ടുകൂടി ഇരിക്കുന്നു. ഒന്നും രണ്ടും മൂന്നും വയസ്സുള്ള കുഞ്ഞുങ്ങളിൽ ഒരാൾ അടുപ്പ് കല്ലിനിടയിൽ ഇരിക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാവരും നഗ്നരായിരുന്നു. എന്തോ കായ അവർ കഴിക്കുന്നുമുണ്ട്. അത്ര പെട്ടെന്നൊന്നും മനസ്സിടറാത്തവരായിട്ടും ആ കാഴ്ച കണ്ടതോടെ അവരെല്ലാവരും കരഞ്ഞു. ഉടൻ ആ കുട്ടികളെ കയ്യിലെടുത്ത് ചൂട് നൽകുകയായിരുന്നു. കയ്യിലിരുന്ന ഭക്ഷണവും വെള്ളവും കൊടുത്ത് ചേർത്തു നിർത്തി. ആ കാഴ്ച അവരുടെ ഉള്ളുലച്ചു എന്നാണ് പറയുന്നത്. അവർ അവിടേക്കെത്തിയതും അത്രയേറെ ദുർഘടം പിടിച്ച വഴിയിലൂടെ മണിക്കൂറുകൾ ചെലവഴിച്ച്. ആ കഥ ഇങ്ങനെയാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടിയ ദിവസം രാവിലെ പത്തു മണിയോടെ വനത്തിലേക്ക് പോയ സമയത്ത് ഒരു യുവതിയെയും നാലു വയസ്സ് തോന്നിക്കുന്ന ചെറിയ കുട്ടിയെയും കാട്ടിൽ കണ്ടിരുന്നു. എങ്ങോട്ട് പോകുന്നുവെന്ന് ചോദിച്ചപ്പോൾ വെറുതെ ഇറങ്ങിയതാണെന്ന തരത്തിലുള്ള മറുപടിയാണ് കിട്ടിയത്. ഭക്ഷണത്തിന് വേണ്ടി ഇറങ്ങിയതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെങ്കിലും അവരത് ഞങ്ങളോട് പറയാൻ തയ്യാറായില്ല. അരി കിട്ടാത്തതുകൊണ്ട് തിരിച്ചു പോകാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു അവർ. പിന്നീട് രണ്ടു ദിവസം കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെ വനത്തിനുള്ളിൽ ഇതേ യുവതിയെയും കുഞ്ഞിനെയും വീണ്ടും കണ്ടു. ഭക്ഷണം കിട്ടാതെ വലഞ്ഞ് ഭയപ്പെട്ട് നിൽക്കുകയായിരുന്നു അവർ. സാധാരണ പുറത്തു നിന്നുള്ള മനുഷ്യരെ കണ്ടാൽ ഓടിമാറുന്ന അവർ ഇത്തവണ അതിനൊന്നും ശ്രമിച്ചതുമില്ല. ഉടൻ ഉദ്യോഗസ്ഥർ അടുത്തുള്ള ഒരു പാടി ചവിട്ട് പൊളിച്ച് കുഞ്ഞിനെയും യുവതിയെയും അതിനുള്ളിലേക്ക് മാറ്റി. കയ്യിലുണ്ടായിരുന്ന ബെഡ്ഷീറ്റുകളിൽ ഒന്നുകൊടുത്ത് പുതപ്പിച്ചു. ഡോക്ടറെ വിവരമറിയിക്കുകയും ഉടൻ തന്നെ അദ്ദേഹം എത്തി പരിശോധിക്കുകയും ചെയ്തു.
ഭാഗ്യവശാൽ ഇരുവരുടെയും ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നീട് അവരോട് തന്ത്രപൂർവ്വം കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് പേര് ശാന്ത എന്നാണെന്നും ചൂരൽമല ഏറാട്ടുകുണ്ട് ഊരിലാണ് താമസിക്കുന്നതെന്നും പറഞ്ഞത്. ശാന്തയ്ക്കൊപ്പമുള്ള കുഞ്ഞിനെ കൂടാതെ മൂന്ന് ചെറിയ മക്കളും ഭർത്താവും ഊരിലെ പാറപ്പൊത്തിനുള്ളിൽ താമസിക്കുന്നുണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. ഏറാട്ടുകുണ്ട് ഉദ്യോഗസ്ഥർക്ക് അറിയാവുന്ന സ്ഥലമാണ്. ഈ കനത്ത മഴയിൽ ചെറിയ കുട്ടികളുമായി അവിടെ താമസിക്കുന്നതിലെ അപകടം മനസ്സിലായതോടെ എന്തു വന്നാലും അങ്ങോട്ടേക്ക് പോയി അവരെ അവിടെ നിന്ന് മാറ്റണമെന്ന് തീരുമാനിച്ചു. ഉടൻ അട്ടമല പള്ളിയുടെ മുകളിൽ കയറി അവിടെയുണ്ടായിരുന്ന കയർ ഊരിയെടുത്തു. തുടർന്ന് നാല് ഉദ്യോഗസ്ഥരും ഏറാട്ടുകുണ്ടിലേക്ക് തിരിച്ചു. അവിടെ ചെന്നപ്പോഴാണ് സ്ഥലം അപകടം നിറഞ്ഞതാണെന്ന് മനസ്സിലാകുന്നത്. ചെങ്കുത്തായ ഇറക്കം, ചുറ്റും മൂടിയ കോട, മഴ പെയ്ത് വഴുക്കു നിറഞ്ഞ വലിയ പാറക്കൂട്ടം. കാലുതെറ്റി താഴേക്ക് പോയാൽ ബോഡി പോലും കിട്ടാത്തത്ര താഴ്ച. ഏഴു കിലോമീറ്റർ വരുന്ന ഈ സ്ഥലത്തേക്ക് കയർ മരത്തിൽ കെട്ടി തൂങ്ങിയിറങ്ങി. നിരന്ന സ്ഥലം ഇല്ലെന്നു തന്നെ പറയാം. എങ്ങനെയൊക്കെയോ നാലു മണിക്കൂർ കൊണ്ട് അവിടെ എത്തി. അവിടെ ചെന്നപ്പോൾ കണ്ടത് ആദ്യം സൂചിപ്പിച്ച ഉള്ളുലയ്ക്കുന്ന കാഴ്ചയാണ്. കയ്യിലിരുന്ന ഭക്ഷണവും വെള്ളവും കൊടുത്ത് ചേർത്ത് നിർത്തി കുട്ടികളെ. കൃഷ്ണനെ, അതായത് ശാന്തയുടെ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കി കുട്ടികളെയും അദ്ദേഹത്തെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു അടുത്ത വെല്ലുവിളി. മറ്റ് മനുഷ്യരുമായും പുറം ലോകവുമായും ഇടപഴകാൻ ഭയപ്പെടുന്നവരാണിവർ. അതുകൊണ്ട് തന്നെ തന്ത്രപൂർവം എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ഊരുവിട്ടിറങ്ങാൻ തയ്യാറാകൂ എന്നറിയാമായിരുന്നു ഉദ്യോഗസ്ഥർക്ക്. ശാന്തയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നമുണ്ടെന്നും അടിവാരത്ത് നിൽക്കുന്നുണ്ടെന്നും പറഞ്ഞതോടെയാണ് ഒടുവിൽ കൃഷ്ണൻ ഊരിൽ നിന്ന് മാറാൻ തയ്യാറായത്. കയ്യിലുണ്ടായിരുന്ന മറ്റൊരു ബെഡ്ഷീറ്റ് മൂന്നായി കീറി മൂന്ന് കുഞ്ഞുങ്ങളെയും അനൂപും അനിലും കൃഷ്ണനും ശരീരത്തോട് ചേർത്ത് കെട്ടി. ഇറങ്ങിയതിനേക്കാൾ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു തിരിച്ചു കയറുന്നത്. കയറ്റവും ഇറക്കവും നിറഞ്ഞ വഴിയിൽ കയർ കെട്ടിയും അഴിച്ചും വീണ്ടും കെട്ടിയുമെല്ലാം കഷ്ടപ്പെടേണ്ടി വന്നു. ഒരു സ്ഥലത്ത് കയർ പൊട്ടുമെന്ന സ്ഥിതി വന്നപ്പോൾ കാല് മരത്തിൽ തൂക്കിയിട്ട് ജീവൻ പണയം വെച്ച് കയർ കെട്ടുകയായിരുന്നു. വീണ്ടും നാലര മണിക്കൂറിലേറെ എടുത്താണ് തിരിച്ചു കയറാനായത്. മുകളിലെത്തിയ ശേഷം കൃഷ്ണനെയും കുഞ്ഞുങ്ങളെയും വനം വകുപ്പിന്റെ ആന്റി പോച്ചിങ് ക്യാമ്പിൽ, അതായത് എ പി സി ക്യാമ്പിൽ എത്തിച്ചു. അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണം അപ്പോൾ എത്തിയിട്ടില്ലായിരുന്നു. അടുത്തുനിന്ന് കുറച്ച് ഇരുമ്പൻ പുളി കിട്ടി. തൽക്കാലം വിശപ്പ് മാറ്റാൻ അത് നൽകി. അപ്പോഴേക്കും രാത്രിയായിരുന്നു. എ പി സിയിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം അകലെയായിരുന്നു ശാന്തയെയും മൂത്ത കുട്ടിയെയും താമസിപ്പിച്ചിരുന്നത്. രാത്രിയായതോടെ ഉദ്യോഗസ്ഥർ വിളിച്ചാൽ അവർ വരാൻ തയ്യാറാവില്ലെന്ന് അറിയാവുന്നത് കാരണം ശിശിന എന്നൊരു വനിതാ ബി എഫ് ഒയെ ശാന്തയുടെ അടുത്തേക്ക് അയച്ചു.
കൃഷ്ണനും മക്കളും എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എ പി സിയിൽ എത്തിച്ചു. രണ്ടു ദിവസത്തിനു ശേഷം അമ്മയും കുഞ്ഞുങ്ങളും കണ്ടുമുട്ടുന്ന കാഴ്ച വല്ലാതെ വേദനിപ്പിക്കുന്നതായിരുന്നു. ചെറിയ കുഞ്ഞുങ്ങൾക്ക് അമ്മ മുലപ്പാൽ നൽകി. അത്യാവശ്യം ഭക്ഷണവും വീട്ടു സാധനങ്ങളും നൽകി രാത്രി അവരെ അവിടെ പാർപ്പിച്ചു. എന്നിട്ട് ഉദ്യോഗസ്ഥർ തിരിച്ചിറങ്ങി. രാവിലെ ചെല്ലുമ്പോഴേക്കും അവർ വീണ്ടും ഊരിലേക്ക് തിരികെ പോകുമോ എന്ന് ഭയമുണ്ടായിരുന്നു. ജനിച്ച ശേഷം ആദ്യമായാണ് ചെറിയ മൂന്ന് കുട്ടികൾ മറ്റു മനുഷ്യരെ കാണുന്നത് തന്നെ. പക്ഷേ ഭാഗ്യവശാൽ അതുണ്ടായില്ല. രാവിലെ ചെല്ലുമ്പോഴും എ പി സിയിൽ തന്നെയുണ്ടവർ. രാവിലെ കുറെ ഭക്ഷണവും വസ്ത്രവും എത്തിച്ചു. കുഞ്ഞുങ്ങൾക്ക് പുത്തൻ ഷൂവും നൽകി. ഇത് കണ്ടതോടെ അവരുടെ മുഖത്തെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ആദ്യമായിട്ടാണ് അവർ ഇതെല്ലാം ധരിക്കുന്നത്. എന്തായാലും വയനാട്ടിലെ ഈ കെടും കെടുതിക്കു നടുവിൽ ഇത്തരത്തിലൊരു ദൗത്യം ഏറ്റെടുത്ത ഈ ഉദ്യോഗസ്ഥരെ നമുക്ക് നമിക്കാതെ പറ്റില്ല. നന്ദി.